നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. ഏട്ടന്റെ സ്ഥാനത്ത് നിന്ന് വേണം നീ ലക്ഷ്മി മോളുടെ കൈ പിടിച്ചു കൊടുക്കാൻ. അയാൾ പറഞ്ഞതും സുധി ചുറ്റുമൊന്ന് നോക്കി. ഞാനോ? അത് വല്യമ്മാവൻ ചെയ്താൽ മതി. പോരാ, കുറച്ചു മുൻപ് നിന്റെ അമ്മായി പറഞ്ഞത് കേട്ടതല്ലേ? ലക്ഷ്മി മാത്രമല്ല അവൾക്ക് മകൾ. അവളുടെ മനസ്സിൽ നിങ്ങൾ രണ്ടുപേരുടെയും സ്ഥാനം അത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അവളുടെ ആഗ്രഹം അതുതന്നെയായിരിക്കും. കാരണവരുടെ കണ്ണുകൾ സരോജമ്മയിലേക്ക് നീണ്ടതും കണ്ണു തുടച്ചുകൊണ്ടവർ സുധിയെ നോക്കി. ചെല്ലുമോനെ. അവരുടെ ഒരു വാക്കിൽ നിറഞ്ഞ കണ്ണോടെ കതിർമണ്ഡപത്തിലേക്ക് കയറി സുധി. കിച്ചന്റെ ഇടത് കൈയിലേക്ക് അവന്റെ പാതിയുടെ വലത് കൈ ചേർത്ത് വെക്കുമ്പോഴും സുധിയുടെ ചുണ്ടിൽ നേരിയ ചിരി വിടർന്നു. സുധി. ആ നിമിഷം കിച്ചന്റെ കണ്ണുകൾ സുധിയിലേക്ക് തറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും അല്ലേടാ എന്റെ ജീവൻ. ഒരു കുഞ്ഞു മുട്ടായി കഷ്ണമാണെങ്കിലും നീ കഴിക്കുന്നതാണ് എന്റെ സംതൃപ്തി. പിന്നെ എന്റെ കൊച്ചിന്റെ കൈ പിടിച്ചങ്ങ് തരുവാ. പണ്ടത്തെ പോലെ കുഞ്ഞു കളിച്ച് നടക്കാതെ ഉത്തരവാദിത്തത്തോടെ തടിമില്ല് നോക്കി ഇവിടെ നിന്നോണം, കേട്ടല്ലോ? പറഞ്ഞുകൊണ്ട് രണ്ടുപേരുടെയും കൈകൾ നെഞ്ചോട് ചേർത്തു സുധി. ലച്ചു. കിച്ചന്റെ ശബ്ദം കേട്ടതും അടഞ്ഞു കിടക്കുന്ന കണ്ണന്റെ നടയിൽ കൈ കൂപ്പി നിൽക്കുന്നവൾ ഒഴുകി വരുന്ന കണ്ണുനീരോടെ മെല്ലെ കണ്ണു തുറന്നു. തന്റെ വലതുവശം ചേർന്ന് നിൽക്കുന്നവനിലേക്ക് പോയി അവളുടെ മിഴികൾ. കിച്ചേട്ടാ. ലച്ചു, വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചാൽ കണ്ണൻ കൈവിടില്ലല്ലേ? ചോദിക്കുന്നതിനൊപ്പം അവന്റെ കൈകളും ആ നടയിൽ കൂപ്പി. ഇല്ല. മെല്ലെ തലയാട്ടി പെണ്ണ്. നീ എനിക്ക് വേണ്ടിയാണോ വിളക്കെടുത്തത്? വീണ്ടും അവന്റെ ചോദ്യത്തിനനുസരിച്ച് ചെറുനാണത്തോടെ ചിരിച്ചവൾ. കിച്ചേട്ടൻ മോഹിക്കുന്ന പെൺകുട്ടിയെ തന്നെ കിച്ചേട്ടന് കിട്ടാനാ ഞാൻ. ലച്ചു പറഞ്ഞു തീരും മുന്നേ പുറകിൽ നിന്നും ഒരു മുരടനക്കം കേട്ടവർ തിരിഞ്ഞു. സുധിയും ചിത്രയും സരയുവും കൂടി ചിരിയോടെ അവർക്കടുത്തേക്ക് നടന്നു വന്നു. ലച്ചു വിളക്കെടുത്തതുകൊണ്ട് നീ സ്നേഹിക്കുന്ന പെണ്ണിനെ തന്നെ നിനക്ക് കണ്ണൻ കൊണ്ടും തന്നു. അകത്തേക്ക് വരുന്നതനുസരിച്ച് ചിത്ര ചിരിച്ചു. ചിത്രേച്ചി, ഇപ്പോൾ ഞാനാരായി? എനിക്ക് വേണ്ടി വിളക്കെടുക്കാൻ ആരും ഇല്ലാതെ പോയി. സുധി കുസൃതിയോടെ പറഞ്ഞതും സരയു ഒരു ഞെട്ടലോടെ കിച്ചനെ നോക്കി. ശേഷം അവളുടെ കണ്ണുകൾ താഴുന്നത് കിച്ചൻ സൂക്ഷിച്ചു നോക്കി. ഞാൻ മാത്രമല്ല, സരേച്ചിയും വിളക്കെടുത്തു. അത് സുധിയേട്ടന് നല്ലൊരു പെണ്ണിനെ കിട്ടാനായിരിക്കും, അല്ലേ സരേച്ചി? ആ നിമിഷം ചെറു കുറുമ്പോടെ ലച്ചു സരയുവിന്റെ നേരെ ചുണ്ട് കൂർപ്പിക്കുമ്പോൾ ഞെട്ടലോടെ തല ഉയർത്തി അവൾ.
ആണോടോ, താൻ എനിക്ക് വേണ്ടിയാണോ വിളക്കെടുത്തത്? സുധി ചിരിയോട് ചോദിക്കുമ്പോൾ സരയു അല്പം ഒന്ന് വിയർത്തു. മെല്ലെ തലയാട്ടിക്കൊണ്ട് കണ്ണുകൾ താഴ്ത്തുമ്പോൾ സുധി വീണ്ടും ചിരിച്ചു. ആ, ഒരാളെങ്കിലും ഉണ്ടല്ലോ എന്നെക്കുറിച്ച് ചിന്തിക്കാൻ, അത് മതി. സുധി പറഞ്ഞതും കിച്ചൻ അല്പം മുൻപോട്ട് വന്നു. എന്നാ പിന്നെ സുധിക്ക്? കിച്ചന്റെ ശബ്ദം ഉയർന്നതും സരീവിന്റെ കണ്ണുകൾ ഭയത്തോടെ അവനിൽ ചെന്ന് നിന്നു. അരുതെന്ന് അപേക്ഷിക്കും പോലെ ആ കണ്ണുകൾ നിറയുമ്പോൾ കിച്ചൻ ശ്വാസമെടുത്തു വിട്ടുകൊണ്ട് പുറകോട്ട് നീങ്ങി. നീ എന്താ പറയാൻ വന്നത്? സുധി ആ നിമിഷം സംശയത്തോടെ അവനെ നോക്കി. അത് കിച്ചൻ വാക്കുകൾക്കായി പരതിക്കൊണ്ട് സരീവിനെയും ചിത്രയും മാറി മാറി നോക്കുമ്പോൾ ചിത്രയുടെ മുഖത്ത് ആകാംക്ഷ നിറഞ്ഞു. നേരെ മറിച്ച് സരീവിന്റെ ഭയത്തോടെയുള്ള ഉൾവിളി അവൻ കണ്ടിരുന്നു. ഏയ്, ഞാൻ പറയാൻ വന്നതിനി സുധിക്കും ഒരു പെണ്ണിനെ കണ്ടുപിടിക്കണം. അത് വെച്ച് താമസിപ്പിക്കണ്ട. ഫാനുവല്യമ്മയ്ക്കും അതൊരാശ്വാസമാകും. കിച്ചൻ പറഞ്ഞുകൊണ്ട് സരീവിനെ നോക്കുമ്പോൾ ആശ്വാസത്തോടെ ശ്വാസം വലിച്ചു വിട്ടവൾ. അതിനൊക്കെ ഇനി സമയമുണ്ട്. പിന്നെ ഞാനിപ്പോൾ നിന്റെ അമ്മയുടെ വല്യമ്മാവന്റെ അടുത്തുനിന്നാണ് വരുന്നത്. സുധി ചിരിയോടെ ലച്ചുവിനെ നോക്കുമ്പോൾ പുരികം ഉയർത്തി അവൾ. എനിക്കെന്തോ വലിയ കഷ്ടകാലം വരാനുണ്ടെന്നാ പുള്ളി പറയുന്നത്, സൂക്ഷിക്കണോന്ന്. സരീവിന്റെ കണ്ണുകൾ ഭയത്തോടെ കണ്ണിന്റെ നടയിലേക്ക് അപ്പോഴേക്കും നീണ്ടു. അവനുവേണ്ടി മൗനം കണ്ണിന് മുന്നിൽ പ്രാർത്ഥനയായി മാറുന്നത് ചിത്ര സൂക്ഷിച്ചു നോക്കി. ആ കാരണവരങ്ങനെ പറഞ്ഞോ? എങ്കിലത് വെറും നുണയായിരിക്കും. കുറച്ചു മുൻപേ അല്ലേ തന്റെ കഷ്ടകാലം ഒഴിഞ്ഞുപോയത്? അത് കൃത്യമായി എന്റെ തലയിൽ വന്ന് വീഴുകയും ചെയ്തു. കിച്ചൻ പൂർത്തിയാക്കും മുൻപേ കയ്യിലിരുന്ന ചെറിയ ചെണ്ടുകൊണ്ട് അവന്റെ പുറത്തൊരെണ്ണം കൊടുത്തു ലച്ചു. എടി വേണ്ട, ഇനി എന്റെ ചെറുക്കനെ തൊട്ട് കളിച്ചാലുണ്ടല്ലോ നല്ല പെട ഞാൻ തരും. സുധി അവൾക്ക് നേരെ കൈനീട്ടിയത് ചുണ്ട് കൂർപ്പിച്ചു പിടിച്ചു പെണ്ണ്. അപ്പൊ എന്നെ പറയുന്നതിന് സുധിയേട്ടന് കുഴപ്പമൊന്നുമില്ലേ? അല്ലേലും പണ്ടേ അങ്ങനാ, എല്ലാം കിച്ചേട്ടന് മാത്രം കൊടുക്കും. പെണ്ണ് മുഖം വെട്ടിക്കുമ്പോൾ കിച്ചനും സുധിയും പരസ്പരം നോക്കി ഒന്ന് ചിരിച്ചു. നീ പറഞ്ഞത് ശരിയാ. ആ കാരണവരോടെ നിന്റെ ജാതകം കൂടി ഒന്ന് നോക്കാൻ പറയണം. കണ്ടകശനി തുടങ്ങിയോ എന്ന് അറിയണമല്ലോ. സുധി ചിരി അടക്കി പറഞ്ഞതും ചിത്രയും സരയുവും ചുണ്ട് കൂട്ടിപ്പിടിച്ചു. വല്യ തമാശ, എനിക്കങ്ങ് ബോധിച്ചു. വീണ്ടും പെണ്ണ് കുറുമ്പ് കാട്ടിയതും സുധി അവളെ ചേർത്ത് പിടിച്ചു. ചുമ്മാ പറയുന്നതല്ലേടി പെണ്ണെ, നിനക്ക് വേണ്ടി ഇവൻ മരിക്കാൻ പോലും തയ്യാറായെന്നാ സതീഷേട്ടൻ പറഞ്ഞത്. സുധി പറയുമ്പോൾ അവന്റെ മുഖത്തേക്ക് എത്തി നോക്കി ലച്ചു. ചുമ്മാ, കിച്ചേട്ടൻ അങ്ങനൊന്നും ചെയ്യില്ല. ആണടി, ചാകാൻ വേണ്ടി രണ്ട് നിലയുടെ മുകളിൽ നിന്നും ചാടാൻ പോയിവൻ. അതുപോലെ അന്ന് നിനക്ക് റിസ്ക് എടുത്ത് താമരപ്പൂ പറിച്ചോണ്ട് വന്നതും ആ പെണ്ണ് നീയാണോന്നറിയാൻ വേണ്ടിയാ.
നിന്നെ തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ, ആ റെക്കോർഡിൽ നീയാണെന്ന് ഉറപ്പിച്ച നിമിഷം മുതൽ പ്രാണനും കൈപ്പിടിച്ച് നടക്കുവാ ഇവൻ. സുധി വാത്സല്യത്തോടെ പറഞ്ഞതും പെണ്ണ് നഖം കടിച്ചുകൊണ്ട് തല ഉയർത്തി. അല്ല, കിച്ചേട്ടൻ എങ്ങനെയാ സുധിയേട്ടാ എന്നെ തിരിച്ചറിഞ്ഞത്? പെണ്ണിൽ നിന്നും ചോദ്യം വന്നതും സുധിയും കിച്ചനും ചിത്രയും ഒരുപോലെ ഞെട്ടി. അത് പിന്നെ അവൻ. സുധി വെള്ളമിറക്കിക്കൊണ്ട് അവളിൽ നിന്നും കൈയെടുക്കുമ്പോൾ കിച്ചൻ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് മുഖം ചുളിച്ചു. എങ്ങനെയാ കിച്ചേട്ടാ എന്നെ തിരിച്ചറിഞ്ഞത്? ആകാംക്ഷയോടെ അവൾ കിച്ചനെ നോക്കി. എടാ കിച്ച, ഞാൻ ആ ഊട്ടുപുരയിലേക്ക് ചെല്ലട്ടെ, ഇലയിട്ട് തുടങ്ങിക്കാണും, എല്ലാവർക്കും തികയോ ആവോ? പറയുന്നതിനൊപ്പം സുധി പുറകോട്ട് രണ്ടടി വെച്ച് തിരിഞ്ഞോടുമ്പോൾ സരയു ചുണ്ട് കൂട്ടിപ്പിടിച്ചു. ഈ സുധിയേട്ടനിത് എന്തു പറ്റി? ലച്ചു ചുണ്ട് ചുളുക്കി കിച്ചനെ നോക്കി. ഏ, സുധി വിളമ്പാൻ പോയതാ. കിച്ചനും മെല്ലെ തലയാട്ടി. പക്ഷെ എന്നെ എങ്ങനെയാ കിച്ചേട്ടൻ തിരിച്ചറിഞ്ഞതെന്ന് പറഞ്ഞില്ല. വീണ്ടും വാശിയോടെ പെണ്ണവനെ നോക്കി. ഇവളിത് വിട്ടില്ലേ ഇതുവരെ? കിച്ചൻ ദയനീയമായി ചിത്രയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അവൻ എങ്ങനെയാ നിന്നെ തിരിച്ചറിഞ്ഞതെന്ന് ഇന്ന് രാത്രി പറഞ്ഞു തരും അല്ലേടാ? ചിത്ര ചുണ്ടിൽ ചിരിയോടെ ചോദിക്കുമ്പോൾ കിച്ചൻ നാണം കൊണ്ട് തലയൊന്ന് താഴ്ത്തി. പറഞ്ഞതല്ല, അവൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കും പോരെ? ശബ്ദമുയർന്നതും കിച്ചൻ അബദ്ധം പറ്റിയതുപോലെ മുഖം ചുളിച്ചു. പോടെ ഇറക്ക, അങ്ങേരുടെ കൂടെ നടന്ന് വായിൽ വരുന്നത് മൊത്തം വഷളത്തരമാ. അങ്ങനെ ഒന്ന് കാണട്ടെ ഞാൻ. നീ വാ സരയു. പറഞ്ഞുകൊണ്ട് സരയുവിൻ്റെ കയ്യിൽ പിടിച്ച് ചിത്ര വലിക്കുമ്പോൾ സരയു ചിരിയടക്കാൻ ചുണ്ട് കൂട്ടിപ്പിടിച്ചു. ശേ, വേണ്ടായിരുന്നു, അബദ്ധായിപ്പോയി. അവർ പോയ വഴി അവൻ എത്തി നോക്കി. എന്താ കിച്ചേട്ടാ? അവൻ്റെ തലയുടെ പൊക്കത്തിൽ എത്തിക്കുത്താൻ നോക്കി നിൽക്കുകയാണ് ലച്ചു. നിനക്കിപ്പോ എന്താ ലച്ചു വേണ്ടത്? ഞാൻ എങ്ങനെ തിരിച്ചറിഞ്ഞു എന്നറിയണ്ടേ? അല്ലെങ്കിലും അത് രാത്രി കാണിച്ചു തരുന്നുണ്ട് ഞാൻ, നീ ഇപ്പോ വാ. പറഞ്ഞുകൊണ്ട് പെണ്ണിൻ്റെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ തല മെല്ലെ ചിരിച്ച് കണ്ണിൻ്റെ നടയിലേക്ക് ഒന്നൂടെ നോക്കുന്നുണ്ടായിരുന്നവൻ. സതീഷേ, എന്താ ഇവിടെ സംഭവിക്കുന്നത്? തൻ്റെ മുൻപിലൂടെ ലച്ചുവിൻ്റെ കൈപിടിച്ചു പോകുന്ന കിച്ചണിലേക്ക് നീണ്ടു പ്രസാദിൻ്റെ കണ്ണുകൾ. ആ, താൻ ഇപ്പോഴാണോ വന്നത്? സതീഷ് ധൃതിക്കിടയിലും അയാളെ നോക്കി. വന്നിട്ട് കുറേ നേരമായി. ഒന്ന് ഫ്രഷായിട്ട് ഓടി വന്നപ്പോൾ കാണുന്നത് സുധിയുടെ സ്ഥാനത്ത് വരനായി കൃഷ്ണകുമാർ. ഇതിപ്പോ എന്താ ഇവിടെ സംഭവിച്ചത്? അറിയാൻ വേണ്ടി നിൽക്കുവാ ഞാൻ. പ്രസാദ് പറയുന്നതിനനുസരിച്ച് സതീഷ് ചിരിച്ചു. അമ്പാടിയാണെങ്കിലൊന്ന് കുളിക്കുക പോലും ചെയ്യാതെ ഓടി വന്നത്. അവൻ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചോ സതീഷ്? പ്രസാദ് ആശങ്കയോടെ ചുറ്റും നോക്കി.
താൻ പേടിക്കണ്ടടോ, അവൻ ആ ഊട്ടുപുരയുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ഇതിപ്പോ കുരുത്തക്കേടൊപ്പിച്ചത് കിച്ചനും ലച്ചുവാ. നേർത്ത ചിരിയോടെ സതീഷ് എല്ലാം പറയുമ്പോൾ പ്രസാദ് ശ്വാസം എടുത്തു വിട്ടു. ഓ, എനിക്കിപ്പോഴാ ജീവൻ നേരെ വീണത്. ഈ കല്യാണം ഉറപ്പിച്ച നിമിഷം മുതൽ ചെറുക്കൻ എനിക്ക് സമാധാനം തന്നിട്ടില്ല. നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണുപോയാൽ അത് പോരെ സതീഷേ, കുടുംബ ബന്ധങ്ങൾക്കിടയിൽ വിള്ളൽ വീഴാൻ. പ്രസാദ് സതീഷിനൊപ്പം മണ്ഡപത്തിന്റെ പുറത്തേക്ക് നടന്നു. പ്രസാദ് പറഞ്ഞത് സത്യമാണ്. ഇതൊക്കെ തന്നെയാണ് എന്നെയും പിന്തിരിപ്പിച്ചത്. എന്നാൽ കിച്ചനും ലക്ഷ്മിക്കും ഇത് നേരത്തെ തുറന്നു പറയായിരുന്നു. പക്ഷെ രണ്ടും മിണ്ടിയില്ല. അയ്യർ സാർ വന്നില്ലായിരുന്നുവെങ്കിൽ ഇവിടെ നടക്കേണ്ടത് മറ്റൊന്നായിരുന്നു. പറയുന്നതിനൊപ്പം സതീഷിൻ്റെയും പ്രസാദിൻ്റെയും കണ്ണുകൾ കുറച്ച് മാറി നിൽക്കുന്ന കിച്ചനിലേക്കും ലച്ചുവിലേക്കും പോയി. പാവങ്ങൾ ഇപ്പോഴാ മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുന്നത് അല്ലേ? അല്ല സുധി, അവനോക്കെ അല്ലടോ. ഇത്രയൊക്കെ ആശിച്ച് വിവാഹം മുടങ്ങുമ്പോൾ ആർക്കായാലും വിഷമം ഉണ്ടാകും. പ്രസാദിൻ്റെ മുഖത്ത് നേരിയ വിഷമം നിറയുമ്പോൾ സതീഷ് വീണ്ടും ചിരിച്ചു. അത് തനിക്ക് സുധിയെക്കുറിച്ച് അറിയാൻ മേലാഞ്ഞിട്ടാ. കിച്ചന് വേണ്ടി പ്രാണൻ പകുത്തു നൽകാനും അവൻ തയ്യാറാ. പിന്നെയല്ലേ ലക്ഷ്മി. എടോ, ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ആദ്യം മുതലേ ഞാൻ അവനോട് പറഞ്ഞത് സുധിയോടെല്ലാം തുറന്നു പറയാൻ. പക്ഷെ അമ്പാടിക്കുള്ള ധൈര്യം പോലും അവനില്ലാതെ പോയി. സതീഷ് ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് തുടർന്നു. ഒരർത്ഥത്തിൽ ധൈര്യക്കുറവല്ല പ്രസാദേ, സുധിയോടുള്ള സ്നേഹം. എന്നും അവരുടെ സന്തോഷങ്ങൾക്ക് കണ്ണു തട്ടാതെ നിൽക്കട്ടെ അല്ലേടോ? പറഞ്ഞുകൊണ്ട് സതീഷ് കണ്ണൻ്റെ നടയിലേക്ക് നോക്കി. ശേഷം പ്രസാദിനെയും. താൻ പാടോ, നമുക്ക് സദ്യ കഴിക്കാം. എനിക്കാണെങ്കിൽ നല്ല വിശപ്പാ. ഇന്നലെ മുതൽ നേരെ ചൊവ്വേ ഒരു വറ്റ് കഴിച്ചിട്ടില്ല. സതീഷ് പ്രസാദിൻ്റെ തോളി തട്ടി. ആ, എനിക്കും പെട്ടെന്ന് പോണം. വൈകിട്ട് ഡ്യൂട്ടിയിൽ കയറാന്നാ കരുതുന്നതേ. കുറച്ച് ദിവസമായില്ലേ ലീവ് പറഞ്ഞ്. പ്രസാദ് ചുറ്റുമൊന്ന് നോക്കി. അല്ല, അമ്പാടിയോടെ എന്നെ കണ്ടതും മുങ്ങിയതാണല്ലോ. കുറച്ചു മുൻപ് ഊട്ടുപുരയിൽ നിൽക്കുന്ന കണ്ടതാണല്ലോ. ഇനി ആ സുധിയുടെ കൂടെ കാണും. താൻ വാ. എങ്കിലേ എന്നോട് പറ. മോഹൻലാൽ സ്റ്റൈലിൽ നിൽക്കുന്നവനെ അടിമുടി ഒന്ന് നോക്കി പെണ്ണ്. എന്ത് എന്ത് പറയാൻ? മുഖമൊന്ന് കോട്ടിയവൾ. കുറച്ചു മുൻപേ പറയാൻ വന്നത് I love you എന്ന്. ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, പെട്ടെന്ന് പറഞ്ഞു. അമ്പാടി ആകാംക്ഷയോടെ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് കുഞ്ഞിപ്പെണ്ണിലേക്ക് കണ്ണെറിഞ്ഞു. അതിന് ഞാനൊന്നും പറയാൻ വന്നില്ലല്ലോ. ചുണ്ടൊന്ന് കൂട്ടിപ്പിടിച്ചു മാർക്കൂ. ഹ, കളിക്കാതെ പെണ്ണേ, എനിക്കറിയാം നീ എന്നോട് ഇഷ്ടമാണെന്ന് പറയാൻ വന്നതാന്ന്. അവൻ്റെ ചുണ്ടിൽ ചെറിയ നാണം വിടർന്നു. ആര് പറഞ്ഞിഷ്ടാണെന്ന്? അത് അച്ഛനല്ലേ പറഞ്ഞത്. എനിക്കയാളെ ഇഷ്ടമല്ലെങ്കിലോ? പെണ്ണിൻ്റെ കണ്ണുകൾ ദേഷ്യത്തോടെ അവനിൽ പതിയുമ്പോൾ മെല്ലെ ശ്വാസം വിട്ടുകൊണ്ട് അവളെ നോക്കി നിൽക്കുകയാണ് അമ്പാടി.
ഒപ്പം അവൻ്റെ ശബ്ദമൊന്നിടറുമ്പോൾ കണ്ണൊന്ന് വെട്ടിച്ചവൾ. നീ തമാശ പറയുവാണോ എന്നെ വിഷമിപ്പിക്കാനായിട്ട്? എനിക്കും മനസ്സിലായി, കുറച്ചു മുൻപ് ഞാൻ അവോയ്ഡ് ചെയ്തത് ദേഷ്യമാണല്ലേ? മെല്ലെ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി അമ്പാടി. കിച്ചേട്ടനെ ലച്ചു ചേച്ചി ഒന്നിപ്പിക്കാനുള്ള തിരക്കിലായിരുന്നു ഞാൻ, സോറി. ചുണ്ടും മുഖവും ഒരുപോലെ ചുളിച്ചവൻ. ഞാൻ തമാശയല്ല പറഞ്ഞത്, കാര്യമായിട്ട് തന്നെയാ. പെണ്ണിൽ നിന്നും വാക്കുകൾ തീച്ചുള പോലെ കേൾക്കുമ്പോൾ അമ്പാടിയുടെ കണ്ണുകൾ നിറഞ്ഞു പൊന്തി. സോറി, ഞാൻ പുറകെ നടന്ന് കുറേ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. പക്ഷേ തനിക്ക് എന്നെങ്കിലും എന്നെ ഇഷ്ടമാകുമെന്ന് ഞാൻ വിശ്വസിച്ചു. സാരമില്ല, എന്നെപ്പോലെ ഒരാൾ നിനക്ക് ചേരില്ല. പറയുന്നതിനൊപ്പം കണ്ണു തുടച്ചവൻ മെല്ലെ തിരിഞ്ഞു. അപ്പോൾ അച്ഛനോട് പറഞ്ഞതോ എൻ്റെ വലങ്കാലായി കൂടെ കാണുമെന്ന്? പെട്ടെന്ന് പുറകിൽ നിന്നും പെണ്ണിൻ്റെ ശബ്ദം കേട്ടതും ഞെട്ടലോടെ തിരിഞ്ഞവൻ. വോക്കിംഗ് സ്റ്റിക്കിൽ ബലം കൊടുത്ത് ചിരിക്കുന്നവളെ കണ്ണും മിഴിച്ചു നോക്കി അമ്പാടി. എന്താ പറഞ്ഞേ? കണ്ണൊന്നും മിന്നിച്ചവൻ. എനിക്ക് പണ്ടേ ഇഷ്ടമായിരുന്നു അമ്പാടിയേട്ടനെ. പക്ഷേ അച്ഛനെയും അമ്മയും വേദനിപ്പിച്ചുകൊണ്ട് പറയാൻ എനിക്ക് നല്ലോണം പേടിയുണ്ടായിരുന്നു. മാർക്കോ ചെറുതായി ഒന്ന് വിതുമ്പിക്കൊണ്ട് അവനെ നോക്കി. എനിക്ക് വലിയൊരു കുറവുണ്ട് അമ്പാടിയേട്ടാ. പറയുന്നതിനനുസരിച്ച് അവളുടെ കൈ വലത്തെ വോക്കിംഗ് സ്റ്റിക്കിൽ പിടിമുറുക്കി. നാളെ അമ്പാടിയേട്ടനെടുത്ത തീരുമാനം തെറ്റായിപ്പോയെന്ന് തോന്നിയാൽ ഞാൻ വിഷമിക്കുന്നതിലും നൂറിരട്ടി എൻ്റെ അച്ഛനും അമ്മയും വിഷമിക്കും. എനിക്കത് സഹിക്കാൻ കഴിയില്ല. എനിക്കെപ്പോഴും എൻ്റെ അച്ഛനും അമ്മയാ വലുത്. പെണ്ണ് കണ്ണ് നിറയ്ക്കുമ്പോൾ നേർത്ത ചിരിയോടെ ഒരു കസേര അടുപ്പിച്ചിട്ടവൻ. ഇവിടെ ഇരുന്നു, കാല് വേദനിക്കും. അവൻ പറയുന്നതനുസരിച്ച് അവൻ്റെ കണ്ണിലേക്ക് പോയി അവളുടെ മിഴികൾ. നോക്കണ്ട, വലത് കാലായി എന്നും കൂടെ കാണുമെന്ന് പറഞ്ഞത് പാതി വഴിയിൽ ഇട്ടിട്ട് പോകാനല്ല. അവളുടെ രണ്ടു തോളിലും പിടിച്ച് കസേരയിലേക്ക് ഇരുത്തിയവൻ. മാർക്കോ, ഈ ഒരു കുറവ് ഒരിക്കലും നിന്റെ ഉള്ളിൽ ഒരു അപകർഷതാബോധമാകരുത്. അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. അവൾക്കൊപ്പം മുട്ടുകുത്തിയിരിക്കുമ്പോൾ അവളുടെ തടിക്കാലിൽ മെല്ലെയൊന്ന് തലോടിയവൻ. വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പോലും നിന്നെ ഞാൻ വേദനിപ്പിക്കില്ല. അത് ഞാൻ നിന്റെ അച്ഛന് കൊടുത്ത വാക്കാ. പറഞ്ഞുകൊണ്ട് അവൻ തലയുയർത്തി അവളെ ഒന്ന് നോക്കി. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് എൻ്റെ അച്ഛനെ. ആ നിമിഷം പെണ്ണൊന്ന് വിതുമ്പിയതും അമ്പാടി വീണ്ടും ഒന്ന് ചിരിച്ചു. എനിക്കും അല്ലെങ്കിലും മാമനെ ഞാനങ്ങ് ദത്തെടുത്തു. ഒരേ വൈബുള്ള മണ്ടന്മാർ. ശേ. അമ്പാടി തലയൊന്ന് വെട്ടിച്ചതും പെണ്ണ് കൂർപ്പിച്ചു നോക്കി. അങ്ങനെയല്ല, ഞങ്ങൾക്ക് രണ്ടും ഒരേ വേവ് ലെങ്താണ്. ഇങ്ങനെ ഒരമ്മായിയച്ഛനെ കിട്ടാനും പുണ്യം ചെയ്യണേ. പറഞ്ഞുകൊണ്ട് മെല്ലെ എഴുന്നേറ്റവൻ ഊട്ടുപുരയിലേക്ക് എത്തി നോക്കി. കരിങ്ങാലി വെള്ളം വേണോ? അവൻ ചോദിക്കുന്നതനുസരിച്ച് മെല്ലെ അവൾ തലയാട്ടി.
ലോകത്തെ ആദ്യത്തെ കാമുകനായിരിക്കും ഞാൻ. കാമുകി യേസു പറഞ്ഞ നിമിഷം കരിങ്ങാലി വെള്ളം തരുന്നത് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലേക്ക് ആവി പാർന്ന വെള്ളം കൊടുത്തവൻ. ചെറുനാണത്തോടെ അത് മുത്തി കുടിച്ചവൾ ഗ്ലാസ് അവന് നേർക്ക് നീട്ടി. ഞാൻ പോവാ, അമ്മ അന്വേഷിക്കും. പിന്നെ ഗൗരിയും ഹരിയും ഞാൻ ചെല്ലാതെ സദ്യ കഴിക്കില്ല. പെണ്ണ് പതുക്കെ എഴുന്നേറ്റതും അമ്പാടി അവളെ താങ്ങിക്കൊടുത്തു. ഈ ചിത്രമ്മ എവിടെ നിന്നാ ഈ പേരൊക്കെ കണ്ടുപിടിച്ചത്? മാർക്കണ്ഡേയ, ഗൗരാംഗി, ഹരിനാക്ഷി, കൊള്ളാം പേരുകൾ. അവൾക്കൊപ്പം മുൻപോട്ട് വരുമ്പോൾ കണ്ടു അവളെ നോക്കിക്കൊണ്ട് അവിടേക്ക് വരുന്ന സതീഷിൻ്റെ രണ്ട് കടുകുമണികൾ, 13ഉം 10ഉം വയസ്സുള്ള കുഞ്ഞുമണികൾ. പൊന്നു ചേച്ചി എവിടായിരുന്നു? എനിക്ക് വിശക്കുന്നു. ഇളയവൾ ഹരിനാക്ഷി കുഞ്ഞു വയറിൽ കൈപ്പൊത്തി. ഞങ്ങൾ എവിടെയെല്ലാം തിരക്കിയെന്നറിയോ? അമ്മയോട് ചോദിച്ചപ്പോൾ പൊന്നു ചേച്ചി ബാത്റൂമിൽ പോയെന്ന് പറഞ്ഞു. ഗൗരി പറഞ്ഞതും അമ്പാടിയും മാർക്കുവിനെയും മാറി മാറി നോക്കി. ഒരു 13 വയസ്സുകാരിയുടെ ബുദ്ധിയിൽ തെളിഞ്ഞു വന്നത് അവളുടെ മുഖത്ത് പ്രതിഫലിച്ചു തുടങ്ങിയതും രണ്ടും നാണം കൊണ്ട് മുഖം താഴ്ത്തി. എടാ അമ്പാടി! പുറകിൽ നിന്നും സുധിയുടെ ഉറക്കെയുള്ള ശബ്ദം കേട്ടതും തിരിഞ്ഞു നോക്കി കുഞ്ഞു പിള്ളേർ. സുധിയുടെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന സതീശൻ. മക്കൾ രണ്ടുപേരും അമ്മയുടെ അടുത്തേക്ക് ചെല്ല്, അച്ഛൻ ചേച്ചിയും കൊണ്ട് ഇപ്പം വരാം പറഞ്ഞുകൊണ്ട് സതീഷ് പിള്ളേരുടെ അടുത്തേക്ക് വരുമ്പോൾ രണ്ടുപേരും മുഖം വീർപ്പിച്ചു. ചെല്ലുന്നേ, ഇപ്പം വരാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം, അച്ഛന് നല്ല വിശപ്പുണ്ട്. അയാൾ വാത്സല്യപൂർവം കുഞ്ഞവളുടെ തലയിൽ തലോടി. അവർ രണ്ടുപേരും തിരിഞ്ഞു നടന്നു പോകുമ്പോൾ ചിരിച്ചുകൊണ്ട് സതീഷ് സുധിയുടെ നേർക്ക് തിരിഞ്ഞു. രണ്ടും വാല് പോലെ പൊന്നുവിൻ്റെ പിന്നാലെ കാണും. ഇവൾ വീഴുവോ, ഇവക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടിയാ രണ്ടിനും. പറഞ്ഞുകൊണ്ട് മാർക്കുവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു സതീഷ്. അതിനുശേഷം അമ്പാടിയെ ഒന്ന് നോക്കി. രണ്ടും എന്താ വിചാരിച്ചത്? സംസാരിക്കാൻ കുറച്ച് സമയം തന്നെന്ന് കരുതി രണ്ടിനെയും ആ വഴി പറഞ്ഞു വിട്ടെന്നോ? ഞങ്ങൾ അപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു അല്ലേടാ സുധി? സുധിയെ നീട്ടി വിളിക്കുമ്പോൾ മെല്ലെ ചിരിച്ചുകൊണ്ട് സുധി മാർക്കുവിനെ നോക്കി. മോളി ചെറുക്കിനെ ഒന്ന് പേടിപ്പിച്ചല്ലേ? സുധി ചോദിക്കുമ്പോൾ അമ്പാടി കണ്ണൊന്ന് തുറച്ചു. എടാ, നിന്നോട് ഇഷ്ടമാണെന്ന് പറയാനാണ് ഇവള് കുറച്ചു മുൻപ് വന്നത്. അപ്പോൾ നീ അവളെ ഓടിച്ചു വിട്ടു. സുധി അമ്പാടിയെ കണ്ണൊന്ന് കൂർപ്പിച്ച് നോക്കുകയാണ്. അത് പിന്നെ കിച്ചേട്ടനെ കണ്ടപ്പോൾ ഞാൻ ഓടിപ്പോയതല്ലേ. ഇവള് പിന്നെ എങ്ങും പോകില്ല, കറക്റ്റ് എൻ്റെ അടുത്ത് തന്നെ വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പറയുന്നതിനൊപ്പം കാലുകൊണ്ട് കളം വരച്ചമ്പാടി. അയ്യടാ, എന്തൊരു നാണം. കിച്ചേട്ടൻ്റെ പുറകെ പോയപ്പോൾ നീ എൻ്റെ കൊച്ചിനെ കരയിച്ചില്ലേ? അതുകൊണ്ട് ഞാനാ പറഞ്ഞത് നിന്നെ ഇഷ്ടമല്ലെന്ന് പറയാൻ. സതീഷ് മുഖം ഒന്ന് കൂർപ്പിച്ചു. മാമ, ഇത് ചതി, ഇത് വലിയ ചതിയായിപ്പോയി. ഇവളെ വളയ്ക്കാൻ പറ്റാത്തതിനാണ് ഞാൻ കഷ്ടപ്പെട്ട് മാമനെ വളച്ചെടുത്തത്. ആ മാമൻ തന്നെ എന്നോട് ഈ ചതി കാണിക്കണമായിരുന്നോ?
ഇവളെന്നെ റിജക്റ്റ് ചെയ്ത വേദനയിൽ ആ തിളച്ചു പൊങ്ങുന്ന സാമ്പാർ കുളത്തിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ പോയതാ ഞാൻ. പിന്നെ സാമ്പാറിന്റെ മണം അടിച്ചപ്പോൾ അത് വേണ്ടെന്ന് വെച്ചു. വെറുതെ എന്തിനാ ഫുഡ് വേസ്റ്റാക്കുന്നത്? അമ്പാടിയുടെ മുഖത്തെ ഭാവവും അവന്റെ വാക്കുകളും കേട്ടതും ഉറക്കെ ചിരിച്ചുകൊണ്ട് സതീശന്റെ നെഞ്ചിലേക്ക് ചേർന്ന് മാർക്കു. ആ നിമിഷം ചിരിക്കൊപ്പം തന്നെ സതീഷ് കണ്ണൊന്ന് ആഞ്ഞു തുടയ്ക്കുമ്പോൾ സുധിയും മെല്ലെ ചിരിച്ചു. സതീഷേട്ടൻ വാ, ഇനി ഇവിടെ നിന്ന് നിങ്ങൾക്കറിയും. ആ വലിയമ്മാവൻ ചെറുക്കനും പെണ്ണും മേലേപ്പാട്ട് കയറേണ്ട സമയം അത് കുറിച്ച് ചെറിയമ്മയുടെ കൈ കൊടുത്തിട്ടുണ്ട്. ഇനി ഏതാണ്ട് അരമണിക്കൂർ കൂടി കാണും ഇറങ്ങാൻ. പറഞ്ഞുകൊണ്ട് സുധി അമ്പാടിയുടെ കയ്യിൽ പിടിച്ചു. നീ വാടാ, നമുക്കും പോയി കഴിക്കാം, വല്ലാത്ത വിശപ്പ്. പറഞ്ഞുകൊണ്ട് മുൻപോട്ട് നടക്കുമ്പോൾ അമ്പാടി അവന്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. സുധിയേട്ടൻ ശരിക്കും വല്ല ദൈവമാണോ? ആ അതേടാ, വലിയ കോവിലിലെ സാക്ഷാൽ പരമശിവനാ ഞാൻ. ഇനി പാർവതി കൂടി വന്നാൽ മതി. വെറുതെ ഈ വെളുത്ത ജുബ്ബ വലിച്ചു വാരിയിട്ടു. പാർവതിയും വന്നില്ല, കാളിയും വന്നില്ല. പറഞ്ഞുകൊണ്ട് സുധി തല കുനിച്ചുകൊണ്ട് ജുബ്ബയുടെ കൈ ഒന്ന് തെരുത്തു വെച്ചു. ആ വന്നല്ലോ. എന്താ? പെട്ടെന്ന് അമ്പാടിയുടെ ശബ്ദമുയർന്നതും സുധി തല പൊക്കി നോക്കി. അല്ല, സരയു ചേച്ചി വന്നെന്ന് പറഞ്ഞതാ. അമ്പാടി മുൻപോട്ട് നടക്കുമ്പോൾ സുധിയുടെ കണ്ണുകളും അവിടേക്ക് നീണ്ടു. കരയുന്ന സായിക്കുട്ടനെ ദേഷ്യത്തോടെ വലിച്ചുകൊണ്ടുവരുന്ന സരയു. അത് കണ്ടതും അമ്പാടിയും സുധിയും കണ്ണു തുറച്ചു. ഇതിപ്പോ പാർവതിയാണോ കാളിയാണോ? കണ്ടിട്ട് ഭാവം മനസ്സിലാകുന്നില്ലല്ലോ. അമ്പാടി സുധി കേൾക്കാതെ പറഞ്ഞുകൊണ്ട് നഖം കടിച്ചു. തുടരും.